Shri A Shukkur, ഈ വിശ്വാസയോഗ്യമായ ഒരു അന്വേഷണത്തിന് സാധ്യത ഏതായാലും ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നില്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. 1 കോടിയുടെ കോഴ ആരോപണത്തിന് ബജറ്റ് അവതരണം തടസ്സപ്പെടുത്തി സഭയിൽ കയ്യാങ്കളി നടത്തി നിങ്ങളുടെ മന്ത്രിയെ രാജിവെപ്പിച്ച ടീംസാണ് ഇപ്പോൾ ഈ ആരോപണത്തിന് വിധേയരായി നിൽക്കുന്നത്. അവരെ കൊണ്ട് കാര്യമായ ഒരു അന്വേഷണം നടത്തിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടോ?
ഓഡിയോ ബ്രേക്ക് ആവുന്നു.
ഒരു സംശയം വേണ്ട, ഇത് അന്വേഷണത്തിലേക്ക് തന്നെ പോകും. നിയമപരമായ എല്ലാ നടപടികളും ഞങ്ങൾ പാലിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമത്തിൻ്റെ മുന്നിൽ ഈ കേസ് കൊണ്ടുവരും. കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടികൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ നടത്തും. ഇത് നിസ്സാരമായ അഴിമതിയല്ല.
പുറത്തു കൊണ്ടുവരാനുള്ള സമയമായി, മഴയായതുകൊണ്ട് മാറി നിൽക്കുന്നതാണോ?
ഇത് ഗൗരവതരമായി ഈ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയും ഈ ഗവൺമെൻറ്റിൻ്റെ, ഞാനൊന്ന് പറയട്ടെ, എക്സൈസ് വകുപ്പ് മന്ത്രിയും ടൂറിസം മന്ത്രിയും അറിയാതെ ഈ കാര്യങ്ങൾ നടക്കില്ല. ഇത് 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 അതിൻ്റെ തുടക്കം നമ്മൾ കാണുന്നത് അതാരും പറയാത്ത എന്തേ? ഈ പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകനായി വന്നിരുന്ന ജയരാജന് പറയാൻ കഴിയാത്ത എന്തേ? എന്തിനാണ് ചീഫ് സെക്രട്ടറി ഡ്രൈ ഡേ അവസാനിപ്പിക്കുന്ന നിർദ്ദേശം ഗവൺമെന്റിന്റെ മുമ്പാകെ വെക്കാൻ വേണ്ടി ഒരു യോഗം വിളിച്ചു കൂട്ടി ആ കാര്യങ്ങൾ ചീഫ് സെക്രട്ടറി ശ്രീ വേണു എന്തിനാണ് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ മാസത്തോടു കൂടി ഇത് നടത്തിയത്? എന്തിനാണ്? അപ്പോൾ ഈ ഗവൺമെന്റ് ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഇതൊന്നും അറിയില്ല. ചീഫ് സെക്രട്ടറിയെ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ പോലും അറിയത്തില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത് സംബന്ധിച്ച് വളരെ വലിയ ഏർപ്പാടുകൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ ബാർ ഉടമകളുടെ സംഘടന സംസ്ഥാന തലത്തിലെടുത്ത പണപ്പിരിവും അതിൻ്റെ ഭാഗമായി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വോയിസ് മെസ്സേജായി കൊടുത്ത് വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ച ഈ സാധനവും മറ്റെല്ലാ ജില്ലാ പ്രസിഡന്റുമാരും അവരവരുടെ രഹസ്യ സ്വഭാവത്തിൽ ഈ കാര്യം ചെയ്തിട്ടുണ്ട്. അത് ഫണ്ട് സമാഹരണം നടന്നിട്ടുണ്ട്. അത് ഇതിനു വേണ്ടിയാണ് എന്നുള്ളത് ഇനി തിരുത്തി പറയാൻ അനിമോന് കഴിയില്ല. ഇനി നേരത്തെ ഇവിടെ യുവരാജ് പറഞ്ഞതുപോലെ ഇനി എൻ്റെ വോയിസ് അല്ലാതെ ആ രൂപത്തിലേക്ക് പറയാനും മറ്റും പറ്റില്ല. ഏതായാലും അത് വ്യക്തമായ സാഹചര്യത്തിൽ വേണു എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറി എടുത്ത നടപടി ഇതിൻ്റെ തുടക്കമായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ അഴിമതി നടന്നിട്ടുണ്ട്. ഈ അഴിമതിയുടെ ഭാഗമായിട്ട് ഇത് ബാറുകളുടെ എണ്ണം ഒന്ന് ആലോചിക്കണം. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇനി ഒരു തുള്ളി മദ്യം പോലും കൂടുതൽ കൊടുക്കില്ല, ഇപ്പോഴത്തെ നിന്ന് മദ്യവർജന സംസ്കാരത്തിലേക്ക് ഞങ്ങൾ പോകും എന്ന് പ്രകടന പത്രികയിൽ എഴുതി വെച്ച ഇടതുമുന്നണിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമാണ്.